ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ ഈ അൾത്താരയിൽ കയറുന്നത്. ഞാൻ എൻ്റെ മോൻ്റെ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോന് ഒരു ഹൈഡ്രാഡിനൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് സ്കിന്നിലുണ്ടാകുന്ന ഒരു അസുഖമാണ്. സ്കിന്ന് മടക്കുകളിലാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡ്, വിയർപ്പ് ഗ്രന്ഥി പൊട്ടുന്നതായിരുന്നു ഈ അസുഖം. ഈ അസുഖം എന്ന് പറയുന്നത് നമ്മളുടെ ഇവൻ്റെ വലത്ത് കഷത്തിൽ 2-3 ഹോള് വരും. അവിടുന്നാണ് അത് പൊട്ടുന്നത്. വൈറ്റ് ഫ്ലൂയിഡ് പുറത്തേക്ക് വരുന്നു. അങ്ങനെയായി ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. 5 ഡോക്ടർമാരെ മാറി മാറി കാണിക്കുമായിരുന്നു. അവരത് കൂടുമ്പോൾ ഇത് ആൻറ്റിബയോട്ടിക് കഴിക്കണം, ഒരാഴ്ചത്തേക്ക് തരും. അങ്ങനെ ഇത് 2.5 വർഷമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. അതിനിടെ ഞാനിവിടെ 7ാമത്തെ തവണയാണ് ഉടമ്പടി പുതുക്കുന്നത്. ഞാനിത് ഈ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ഹോസ്റ്റലിൽ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നിങ്ങൾക്കറിയാം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നടക്കുമ്പോൾ അത് 20-25 ലക്ഷം പേർ നീറ്റ് എക്സാം ആയിരുന്നു. അതെഴുതുമ്പം പാലാ ബ്രില്യൻറ്റിലാണ് ഇവൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയായപ്പം ഞാൻ ഇവൻ അവധിക്ക് വരുമ്പോൾ ഇവൻ്റെ ഒരു കഷത്തിലെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് ഞാൻ ആ കാശ് രൂപം വെച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ ഇവൻ്റെ എക്സാം കഴിയുന്നിടം വരെ ഇവന് യാതൊരു കുഴപ്പവും ഉണ്ടാകരുതേ. അങ്ങനെയായി ഇവൻ്റെ ഫോൺ കോൾ വരുമ്പോഴേ ഇവൻ്റെ പഠിത്ത കാര്യത്തെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്, മോനെ അസുഖം എങ്ങനെയുണ്ട്, മാതാവിൻ്റെ കാശുരൂപം. അപ്പം ഞാൻ എപ്പോഴും ആഴ്ചയിൽ 3 പ്രാവശ്യം വിളിക്കും. അങ്ങനെ ഞാൻ മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് ഇവൻ്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം പറയും, അമ്മ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇവൻ്റെ ഡ്രസ്സാണെങ്കിൽ വാഷിങ്ങിന് എടുക്കുമ്പോഴാണെങ്കിലും 2.5 വർഷം കൊണ്ട് ഇവൻ്റെ ഡ്രസ്സെല്ലാം ഇങ്ങനെ ഹോള് വീഴുകയായിരുന്നു. കാരണം ഈ ഫ്ലൂയിഡ് വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് വാഷ് ചെയ്യുമ്പം അത് കീറുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം മാതാവിനോട് ഇങ്ങനെ ഫോട്ടോയിൽ വിളിച്ചു പറഞ്ഞു, ഉടുപ്പ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, ഇതിന് മാത്രം എന്താണ് ഈ അസുഖം എന്താണ് കുറച്ച് തരാത്തത്? ഡോക്ടർ പറഞ്ഞു, ഇത് 1000-ൽ ഒരാൾക്ക് വരുന്ന അസുഖമാണ്, ഇത് കുറവില്ല എങ്കിൽ നമ്മൾക്ക് സർജറി കൊണ്ട് പോകണം. പിന്നെ വലിയതായിട്ട് വലിയ കുഴപ്പമില്ല എന്ന് പറയുമെങ്കിലും പക്ഷേങ്കിൽ ഈ സ്കിന്നിൻ്റെ അസുഖം നിങ്ങൾക്കറിയാം, എവിടെ പോകണമെങ്കിലും ഇത് ഫ്ലൂയിഡ് വരുന്ന കാരണം വെറ്റാകും. അങ്ങനെയായി ഇവൻ്റെ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞാൻ ഒരാഴ്ച ആ ഉടമ്പടി ഉപ്പും വെള്ളത്തിലിട്ടിട്ട് ഞാൻ അവിടെ വാഷ് ചെയ്യുമായിരുന്നു. എന്നും ഞാൻ അല്ലെങ്കിലും ഫോട്ടോ വെച്ച് ഇവൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാറുമുണ്ടായിരുന്നു. അതിനു മുമ്പായിട്ട് സ്വപ്നത്തിൽ എനിക്ക് മാതാവ് ഇങ്ങനെ സർജറി ചെയ്യുന്നതായിട്ട് എനിക്ക് വെളിപ്പെടുത്തി തന്നു. പക്ഷെ അന്ന് ഞാനതങ്ങ് വിട്ടു. ഞാൻ മമ്മിയോട് പറയുമായിരുന്നു, മമ്മി ഇതെങ്ങനെയാ സർജറി ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നതെന്ന്. മമ്മി പറഞ്ഞു, നമുക്ക് വെയിറ്റ് ചെയ്യാം, മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഇവൻ്റെ എക്സാം കഴിഞ്ഞു വന്നു.
അത് ഒന്നര ഇതെല്ലാം തേച്ച് കഴിഞ്ഞപ്പോഴും ഇതങ്ങ് വേസ്റ്റായി. അങ്ങനെ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ വന്നിട്ട് ഒരു സ്കിൻ ഡോക്ടറിനെ കാണിച്ചപ്പം സ്കിൻ ഡോക്ടർ പറഞ്ഞു, ഇത് ആദ്യം ടാബ്ലറ്റ് എടുത്ത് നോക്ക്, കുറവില്ലെങ്കിൽ ഇതിന് ഇഞ്ചക്ഷൻ ഉണ്ട്, ഇഞ്ചക്ഷൻ കുറേ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നിൽ നിന്ന് ആരോ പറയുന്നു, ഗോ ടു സർജൻ, സർജൻ. അപ്പോഴും ഞാൻ ഈ കാശുരൂപം പിടിക്കുന്നുണ്ട് കയ്യിൽ. അപ്പം എനിക്ക് തോന്നി, കാരണം മാതാവ് അന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്നു സ്വപ്നത്തിലൂടെ സർജറി ആയിരുന്നു. അങ്ങനെ സർജൻ്റെ അടുത്ത് വേഗം പോയി. അപ്പം സർജൻ പറഞ്ഞു, ഇത് പ്ലാസ്റ്റിക് സർജനാണ് ഈ സർജറി ചെയ്യുന്നത്, അതായത് ഗ്ലാൻഡ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ തുടയിന്ന് സ്കിൻ എടുത്തിട്ട് ഇവിടെ വയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്ലാസ്റ്റിക് സർജൻ കണ്ടു, ഇത് ഇൻഫെക്റ്റഡ് ആയി, നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയായി സർജറി ചെയ്തു. ഇപ്പം അവന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ എങ്കിലും അമ്മ മാതാവാണ് എനിക്കിത് ആദ്യമേ ഇത് കാണിച്ചു തന്ന സർജറിയിലൂടെ. പക്ഷെ അതെനിക്കറിയാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ ജീവകാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത്, ഞാനിവിടെ നിന്ന് എല്ലാ മാസവും തന്നെ ഇവിടെ വരാറുണ്ട്. പേപ്പർ മേടിച്ചോണ്ട് പോയി 3 കെട്ട് പേപ്പറാണ് മേടിക്കുന്നത്. അതിലെല്ലാം ഞാൻ തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലും. എന്നിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ഞാൻ ഈ അർഹിക്കുന്നവരുടെ കയ്യിലെ ഇത് പേപ്പർ എത്താവുള്ളതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഈ വേഗമൊന്നും കൊടുത്ത് തീർക്കുകയില്ല പേപ്പർ. ഞാനൊരു 15 മിനിറ്റ് അല്ലെ 20 മിനിറ്റ് എടുത്തിട്ടാണ് ഞാൻ ഓരോരുത്തർക്കും പേപ്പർ കൊടുക്കുന്നത്. ഒരു ദിവസം ആദ്യമേയൊക്കെ എനിക്ക് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും ചെയ്യാനുള്ള ഒരു മടി പേപ്പർ കൊടുക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം പേപ്പർ കൊടുക്കുന്നതാണ്. പിന്നെ ധ്യാനമെന്നും കാണാറുണ്ട്. ജീവകാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ പേഷ്യൻസിനെ പോയി കാണാറുണ്ട്. എനിക്കാകാവുന്ന രീതിയിലൊക്കെ പോയി ഞാൻ അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുകയും പൈസയായിട്ടും കൊടുക്കാറുണ്ട് അനാഥാലയങ്ങളിലൊക്കെ പോയി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു സ്ഥല വിൽപ്പനയാണ്. ഒരു 1.5 ഏക്കർ സ്ഥലം ഒരു 5-6 വർഷമായിട്ട് വിൽക്കാൻ കിടക്കുന്നതാണ്. കാരണം അത്ര മെയിൻ റോഡൊന്നുമല്ല, 1 ഏക്കർ സാധാ റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. 50 സെൻറ്റ് വഴിയില്ലാത്ത റോഡാണ്. ഞങ്ങളോട് കാണുന്നവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇതാണോ വിൽക്കാൻ നടക്കുന്നത്, ഇവിടെ മെയിൻ റോഡിൽ സ്ഥലം കിടക്കുന്നു, ഇതെങ്ങനെ വിറ്റു പോകാനാണെന്ന്. ഒരു ദിവസം ഞാൻ ഇവിടെ നിന്ന് ആധാരം കൊണ്ട് വന്നിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണിച്ച അച്ഛൻ ഇവിടെ മാതാവിനെ തിരുക്കുമാരന്റെ നാമത്തിൽ ആധാരം വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, കുരിശുരൂപം അവിടെ കുഴിച്ചിടണം, വിശ്വാസ പ്രമാണം ചെയ്യാൻ. അങ്ങനെ ഞാൻ അത് ചെയ്തു. പക്ഷേ ഞാൻ വഴിയില്ലാത്ത അവിടെ ഉപ്പ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഞാനിത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോകുമ്പം ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചു, കാരണം എൻ്റെ കൂടെ എൻ്റെ കസിൻസ് ഉണ്ട്, എൻ്റെ മാതാവെ അന്ന് അവർ കണ്ടതാ ഈ ആധാരം കൊണ്ട് ഞാൻ വരുന്നത്, എന്തെങ്കിലും അല്ലേ അവർ പരിഹസിക്കും, നീ ഇതും കൊണ്ട് പോയിട്ട് സാധിച്ചില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഉടമ്പടി പുതുക്കി അവിടെ ഞാൻ ഡ്രസ്സ് മാറാൻ കയറിയപ്പം ചേട്ടൻ വരുന്നു, ഇത് സ്ഥലം കച്ചവടമായി, അതും വഴിയില്ലാത്ത 50 സെൻറ്റ്. അങ്ങനെ അഡ്വാൻസ് ഞങ്ങൾക്ക് കിട്ടി 50,000 രൂപ. ഒരു 4-5 ലക്ഷം രൂപ പറഞ്ഞിരുന്ന ആ സ്ഥലം ഞങ്ങൾക്ക് 9 ലക്ഷത്തിന് വിൽക്കാനിടയായി. അത് ഈ അമ്മ മാതാവ് മാത്രമാണ് അതിന് സാക്ഷ്യം നൽകി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഈ ഉടമ്പടി പുതുക്കുന്നതിലൂടെ അമ്മ തന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ അനേകായിരം അനുഗ്രഹങ്ങൾ. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ജോയൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 32-ാം തിരുവചനം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ലിറ്റി സജി എന്ന ഈ സഹോദരിയും മകനും തിരുവൾത്താരയിൽ വലിയ ദൈവകരുണയുടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. മകനുണ്ടായ ഒരു അപൂർവ രോഗം, ഏറെ നാൾ രോഗത്തിൻ്റെ ചികിത്സ നടത്തുന്നുവെങ്കിലും എന്ത് ചികിത്സിക്കണമെന്ന് ഒരുപക്ഷെ ഡോക്ടർ പോലും കണ്ണ് മറഞ്ഞ് ചികിത്സിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം സ്കിന്നിൻ്റെ ഡോക്ടർ നിരന്തരം ചികിത്സിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, മകന് യാതൊരു കുറവും ഉണ്ടാവുന്നില്ല, വസ്ത്രങ്ങളൊക്കെ എപ്പോഴും ചീത്തായി പോകുന്നു. അങ്ങനെ ആ അസുഖം മുന്നോട്ട് പോകുമ്പോൾ സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്, സ്വപ്നത്തിൽ സർജറി എന്ന വാക്ക് ആവർത്തിച്ച് വരുന്നത്, എങ്കിലും അതത്ര ഗവനിക്കുന്നില്ല. വീണ്ടും കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ അടുത്ത ഇഞ്ചക്ഷനെക്കുറിച്ചും മരുന്നിനെക്കുറിച്ചും സൂചിപ്പിക്കുമ്പോൾ സർജൻ എന്നത് ആരോ പിറകിൽ നിന്ന് പറയുന്നത് കേൾക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുന്നു. പരിശുദ്ധമ്മയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ജീവിതത്തിന് നമ്മൾ ഉടമ്പടിയിൽ കറക്റ്റാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് തക്ക സമയത്ത് നിർദ്ദേശം നൽകും. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് യുക്തി കൊണ്ട് വിചാരിച്ചാൽ അത് അങ്ങനെ വേണോ എന്ന് 2 തവണ നമ്മൾ ആലോചിക്കും. പക്ഷേ അമ്മ തരുന്ന നിർദ്ദേശത്തോട് നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു സമർപ്പണം കൊടുക്കുവാൻ സാധിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. കാരണം അമ്മ പറയുന്നുണ്ട്, കുറേ അധികം നാൾ മുമ്പ് സ്വപ്നത്തിൽ എനിക്ക് സർജറി എന്ന് പലതവണ എന്നോട് പറഞ്ഞിരുന്നു, ഞാനത് ഗവനിച്ചില്ല. ഡോക്ടറിൻ്റെ അരികിൽ ഡോക്ടറെ മരുന്ന് കുറിക്കുമ്പോൾ വീണ്ടും സർജൻ എന്ന് ആവർത്തിച്ചാരോ പറയുന്നു. അതുകൊണ്ട് അന്ന് സർജനെ പോയി കണ്ടു, ഒരാഴ്ചക്കുള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞു, മകന് പൂർണ്ണമായി സൗഖ്യം കിട്ടിയെന്നാണ്. അമ്മ മാതാവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. ഒന്ന് ചില നിർദ്ദേശങ്ങളാണ്, ചിലപ്പോൾ ചില സാന്നിധ്യമാണ്, ചിലപ്പോൾ ചില രീതികളിൽ നിന്ന് പിന്മാറുവാനുള്ള ഓർമ്മപ്പെടുത്തലുകളും അടയാളങ്ങളും തന്നുകൊണ്ടിരിക്കും. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ വളരെയധികം ദൈവസ്വരത്തോടും ദൈവിക ഇടപെടലിനോടും സെൻസിറ്റീവായിരിക്കണം. സെൻസിറ്റീവായി ദൈവിക ഇടപെടലുകളെ തിരിച്ചറിയുമ്പോഴാണ് അത് അനുഗ്രഹത്തിനുള്ള വഴിയായി നമുക്ക് തീരുക. ഇനി എത്ര തവണ ഉടമ്പടി എടുക്കണമെന്ന് ചിലരെങ്കിലും മനസ്സിൽ ചിന്തിക്കാറുണ്ട്. 90 ദിവസം എത്തിച്ച് ഇതിൽ നിന്നൊന്ന് ഊരിയാൽ കൊള്ളാമെന്ന് കരുതുന്നവരും ചിലർ കാണും. എന്നാൽ അമ്മ പറയുന്നുണ്ട്, 7-ാമത്തെ തവണ ഞാനിപ്പോൾ പുതുക്കിയെന്ന്. അതുമാത്രമല്ല, ഓരോ തവണ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി പുതുക്കി തിരികെ പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളുടെ വഴികൾ അമ്മ മാതാവ് തുറന്നു തരുന്നുവെന്ന്. 2 സ്ഥലങ്ങൾ വിൽക്കുന്നതിനെക്കുറിച്ച് കുടുംബം ചിന്തിക്കുന്നുണ്ട്, വഴിയുള്ള സ്ഥലവും വഴിയില്ലാത്ത സ്ഥലവും.
വഴിയുള്ളത് ആദ്യം വിറ്റുപോകുമെന്ന് കരുതി കാശുരൂപം വരെ കുഴിച്ചിട്ട് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അത് പ്രാർത്ഥിക്കുന്നുണ്ട്. വഴിയില്ലാത്തത് ആരെടുക്കുമെന്ന് കരുതി ഒന്ന് ഉപ്പ് വിതറി പകുതി മനസ്സോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിചാരങ്ങളോ നമ്മുടെ യുക്തിയോ ബുദ്ധിയോ അല്ല ദൈവത്തിൻ്റെത്. ദൈവം നമുക്ക് ഏറ്റവും ഗുണകരമായത് എന്താണോ നമുക്ക് വേണ്ടി അത് നിവർത്തിച്ചു തരുന്നു. അതുകൊണ്ടാണ് വിറ്റു പോവില്ല എന്ന് കരുതിയ വഴിയില്ലാത്ത പുരയിടം ആദ്യം വിറ്റുപോകുന്നതിനും കുടുംബം പ്രതീക്ഷിച്ചിരുന്ന വിലയിൻ്റെ ഇരട്ടി ലഭിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ നീക്കുന്നതിനും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ സഹായിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി അമ്മയിൽ ശരണപ്പെടുമ്പോൾ ജീവിതത്തെ അമ്മ കരം പിടിച്ച് ഉയർത്തുകയും നടത്തുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുത്തുവാൻ, ദൈവസ്വരത്തോട് നിരന്തരം ശ്രദ്ധയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.